നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
M L A ആസ്തി ഫണ്ടിൽ നിന്നും നാലര കോടി രൂപ ചെലവഴിച്ച് K S R T C bus stand cum shopping കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ നടപടികൾ ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തികൾ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി മാത്യു കുഴൽനാടൻ എം എൽ എയും ഉദ്യോഗസ്ഥരും K S R T C bus stand സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
എം എൽ എ ആസ്തി ഫണ്ടിൽ നിന്ന് നാലര കോടി രൂപ ചെലവഴിച്ച് K S R T C bus stand cum shopping കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നടപടി ആരംഭിച്ചു. പി ഡബ്ല്യു ഡി ബിൽഡിംഗ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് തീരുമാനമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. K S R T C bus സ്റ്റാൻഡിലെത്തുന്ന പൊതുജനങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് ആദ്യം പൂർത്തിയാക്കുക. ശുചിമുറികളുടെ നിർമ്മാണവും ഉടൻ തന്നെ പൂർത്തിയാക്കും. പത്തു വർഷം മുൻപ് ആരംഭിച്ച K S R T C bus stand നിർമ്മാണം നിലവിൽ പാതി വഴിയിൽ നിലച്ച് കെട്ടിടങ്ങളെല്ലാം കാടുപിടിച്ചു കിടക്കുകയാണ്. മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ ഡിപ്പോ പരിസരത്തെ കാട് വെട്ടിത്തെളിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാലര കോടി K S R T C stand നിർമ്മാണം പൂർത്തിയാക്കാൻ അനുവദിച്ചിരിക്കുന്നത്. K S R T C stand നിർമ്മാണം പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ തുടർച്ചയായി മന്ത്രിമാർക്കും K S R T C M ഡിക്കും ഉൾപ്പെടെ നിവേദനം നൽകിയിരുന്നുവെങ്കിലും പണം അനുവദിക്കാതെ വന്നതോടെയാണ് ആസ്തി വികസന ഫണ്ട് പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി മാത്യു കുഴൽനാടൻ എം എൽ എ, നഗരസഭാ chairman P P Eldhose, K S R T C general manager Joshua Bennett, senior architect C P Balamurugan, P W D executive engineer Josimol Joshua എന്നിവർ ബസ് സ്റ്റാൻഡ് പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി.
Royal British Academy, Muvattupuzha, Kothamangalam.